ആ ഷിപ്പ് തീരത്തടുത്തു. നന്ദു തന്റെ മുറിയിൽ കണ്ണാടിയിലേക്ക് നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. പതിയെ അവളുടെ മുറിയുടെ വാതിൽ തുറന്നു. മഹി മൃദുലമായൊരു ചിരിയോടെ മുന്നിൽ നിന്നു. നന്ദു, ഇനി ഇതാണ് നമ്മുടെ ലോകം. ഇവിടെ ഞാൻ രാജാവും നീ രാജ്ഞിയുമാണ്. വാ. അവൻ അവളുടെ കൈ പിടിച്ച് ആ ഷിപ്പിന് പുറത്തേക്ക് നിർത്തി. അവൾക്ക് ആ വലിയ കൊട്ടാരം അവൻ കാണിച്ചു കൊടുത്തു. വാ നന്ദു, ഇനി ഇതാണ് നമ്മുടെ സ്വർഗം. അവൻ വല്ലാത്തൊരു ആനന്ദത്തോടെ അവളെ അകത്തേക്ക് കൊണ്ടുപോയി. അവളുടെ കണ്ണുകളിൽ അപ്പോഴും അവനോട് ദേഷ്യവും പകയും നിറഞ്ഞിരുന്നു. അവൾ ചുറ്റും നോക്കിയതും കയ്യിൽ ആയുധം പിടിച്ചൊരുപാട് പേര് കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. അകത്തും പുറത്തുമായി ഗാർഡ്സിന്റെ വേഷത്തിൽ ഒരുപാട് പെൺകുട്ടികളും നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെ ആ കൊട്ടാരത്തിലെ ഏറ്റവും വലിയ ബെഡ്റൂമിൽ കൊണ്ടുപോയിരുത്തി. ഇതാണ് നന്ദു നമ്മുടെ മണിയറ. പൂക്കളാൽ അലങ്കരിച്ച മെഴുകുതിരി ചുറ്റും കത്തിച്ച ആ മുറി തിളങ്ങി നിന്നു. മഹി, നിന്റെ ആഗ്രഹങ്ങളൊന്നും നടക്കില്ല. ഞാൻ ഒരിക്കലും നിനക്ക് സ്വന്തമാവില്ല. എന്നെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്താൻ നിനക്ക് കഴിയില്ല. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അവൻ പിന്നിലേക്ക് നീങ്ങിയതും അവൾ പുറത്തേക്ക് പോയി. വാതിലിന് മുന്നിലെത്തിയതും ആയുധധാരികളായ രണ്ട് പെൺകുട്ടികൾ അവളെ തടഞ്ഞു. നന്ദു, ഞാൻ പറഞ്ഞില്ലേ, ഇതെന്റെ ലങ്കയാണ്. ഇവിടെ നിന്ന് പുറത്തു കടക്കാൻ നിനക്ക് കഴിയില്ല. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്ത് വന്നു നിന്നു. മഹി, നിന്റെ ഉള്ളിൽ ഒരല്പം മനുഷ്യത്വമുണ്ടെന്ന് ഞാൻ കരുതി. പക്ഷേ എന്നെ വേദനിപ്പിക്കാൻ പോലും നീ ഇപ്പൊ തയ്യാറാണ്. നീ ഇപ്പൊ മനുഷ്യനല്ല, രാക്ഷസനാണ്. എനിക്ക് പേടിയാണ് മഹി നിന്നെ. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് മഹിയെ ദയനീയമായി നോക്കി. അവൻ ആ പെൺകുട്ടികളോട് പുറത്തേക്ക് പോകാൻ ആംഗ്യം കാണിച്ചു. നന്ദു, മറ്റുള്ളവർക്ക് ഞാൻ രാക്ഷസനായിരിക്കും, എന്നാൽ നിനക്ക് അങ്ങനെയല്ല. നിന്റെ അനുവാദമില്ലാതെ നിന്റെ ദേഹത്ത് ഞാൻ സ്പർശിക്കില്ല. പക്ഷേ ഇവിടെ നിന്ന് പോകണമെന്ന് മാത്രം നീ എന്നോട് പറയരുത്. നിനക്കെന്നെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നീ ഇവിടെ തന്നെ കഴിയണം. നിന്നെ രക്ഷിക്കാൻ വരുന്ന രാമനെയും കാത്ത് അവൻ എൻ്റെ തിരുനെറ്റിയിൽ ബുള്ളറ്റ് പതിപ്പിച്ചാലല്ലാതെ ഇവിടെ നിന്ന് നിന്നെ കൊണ്ടുപോവാൻ സാധിക്കില്ല. അവൻ ചിരിച്ചുകൊണ്ട് പറയുമ്പോഴും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ പുറത്തേക്ക് പോയി. അവൾ തൻ്റെ കണ്ണുകൾ നിറച്ച് കണ്ണാടിയിലേക്ക് നോക്കിയിരുന്നു. മഹി, നിന്നെ വിടില്ല. നിന്റെ സാമ്രാജ്യത്തിൽ വന്നു തന്നെ നിന്നെ തോൽപ്പിച്ച് അവളെ ഞാൻ സ്വന്തമാക്കും. അവൻ മഹിയുടെ രൂപസാദൃശ്യമുള്ള ഡമ്മിയിലേക്ക് നിറയൊഴിച്ചുകൊണ്ട് പറഞ്ഞു. അർജുൻ, മഹി, അയാൾ വെറുമൊരു ബിസിനസ്മാൻ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ വ്യാപിച്ചു കിടക്കുന്ന ഡ്രഗ് ബിസിനസിന്റെ കിങ് അവനാണ്. I G ആ വിവരം പറഞ്ഞതും അർജുൻ പെട്ടെന്ന് ഞെട്ടി. സാർ പറയുന്നത് ഇവിടെ നിന്ന് എല്ലാ ക്രൈമിനു പിന്നിലും അവനാണെന്നാണോ? അവൻ വിറച്ചോണ്ട് ചോദിച്ചു.
അതെ അർജുൻ, എല്ലാത്തിനും പിന്നിൽ അവനാണ്. പക്ഷേ ഇപ്പോൾ അവൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അവൻ ചെയ്യുന്ന കോളുകളെല്ലാം അൺട്രാക്കബിൾ ആണ്. സോ അവനെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. I G നിരാശയോടെ പറഞ്ഞു. അവൻ അവൻ്റെ ബുദ്ധി കൊണ്ട് കളിക്കട്ടെ സർ. നമുക്ക് അവനിലേക്ക് എത്താനുള്ള വഴി അവൻ്റെ ഒരു പിഴവിൽ നിന്ന് തന്നെ കിട്ടും. We can wait until he makes a move. തൻ്റെ ഗൺ ലോഡ് ചെയ്ത് മഹിയുടെ തലയിലേക്ക് ഉന്നം വെച്ചുകൊണ്ട് അവൻ ട്രിഗർ അമർത്തി. തല തകർന്ന് നിലത്ത് വീണു. ലണ്ടനിലെ ഒരു രാത്രി. ഒരു പൊളിഞ്ഞ കെട്ടിടത്തിന്റെ ഗേറ്റ് കടന്നൊരു ഗ്രീൻ ബെല്ലൻ ബെന്റലിയും അതിന്റെ പിന്നിലായി രണ്ട് ബ്ലാക്ക് മെഴ്സിഡസ് വി ക്ലാസും വന്നു നിന്നു. ആ കാറുകളിൽ നിന്ന് മഹിയും ഗൗരവും അവരുടെ ആളുകളും പുറത്തേക്കിറങ്ങി. ആ കെട്ടിടത്തിന്റെ അകത്തേക്ക് അവർ നടന്നു. കുറച്ചു ദൂരം ചെന്നതും അവിടെ ഇട്ടിരുന്ന ചെയറിൽ മഹിയിരുന്നു. തന്റെ മുന്നിൽ തല്ലി ചതച്ചിട്ട് നിലത്ത് തൂക്കിയിട്ട സായിപ്പിനെ നോക്കി അവൻ ചിരിച്ചു. Glad meet you Mister Thomas. I am sorry for raping you like this, but I don't have another option until you sign this documents. Mahi മുന്നിലിരുന്ന ടേബിളിലേക്ക് ഫയലിട്ടുകൊണ്ട് പറഞ്ഞു. I can sign Mister Mahi, it's my dream project. അയാൾ വേദന അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. So your project is important than your family is it. അയാൾ സിഗരറ്റ് ചുണ്ടിൽ വെച്ചുകൊണ്ട് ടാപ്പ് ഓൺ ചെയ്ത് കാണിച്ചു. ഗൺ പോയിന്റിൽ നിൽക്കുന്ന തന്റെ കുടുംബത്തെ കണ്ട തോമസ് പേടിച്ചു വിറച്ചു. Don't kill me, then I will sign. അയാൾ കേണു പറഞ്ഞതും കയ്യിലെ കെട്ടഴിച്ച് അയാൾ ആ ഡോക്യുമെന്റ്സിൽ സൈൻ ചെയ്തു. അയാൾ മഹിയുടെ നേർക്ക് തിരിഞ്ഞതും അയാളുടെ നെറ്റിയിൽ മഹിയുടെ ഗണ്ണിലെ ബുള്ളറ്റ് തറച്ചു. തോമസ് നിലത്ത് മരിച്ചു വീണു. ഗൗരവ്, ഇവന്റെ കയ്യിൽ ആവശ്യം പോലെ പണമുണ്ട്. നാളെ ആ പണം ഉപയോഗിച്ച് എന്നെ കൊല്ലാൻ നോക്കിയാലോ, അതാ തീർത്തത്. തന്റെ സിഗരറ്റ് തുപ്പിക്കളഞ്ഞുകൊണ്ട് മഹി പറഞ്ഞു. ബോസ്, ഇവന്റെ ഫാമിലി? ഗൗരവ് സംശയത്തോടെ ചോദിച്ചു. ഇപ്പൊ വിട്ടേക്ക്, ഇവന്റെ മകനിപ്പോ അഞ്ചു വയസ്സ് പ്രായമല്ലേ ഉള്ളൂ. ഒരു പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് തേടി വരുമ്പോ നോക്കാം. അവൻ ചിരിച്ചുകൊണ്ട് ഗൗരവിന്റെ തോളിൽ തട്ടി മുന്നോട്ട് നടന്നു. തറയിൽ തോമസിന്റെ നെറ്റിയിൽ നിന്നും ഒഴുകിയ ചോര പടർന്നു. മഹി തന്റെ കൈവിരലുകൾ ഞൊടിച്ചുകൊണ്ട് ദൂരത്തായി നിർത്തിയിരിക്കുന്ന അവന്റെ കാറിലേക്ക് കയറി. ഒപ്പം ഗൗരവും. ഗൗരവ്, ഇന്നൊരു നല്ല ദിവസമാണ്. എൻ്റെ ആഗ്രഹമായിരുന്നു ഈ പ്രൊജക്റ്റ്. ഇതിൻ്റെ സന്തോഷം എനിക്ക് നന്ദുവിനെ അറിയിക്കണം. ഒരു സമ്മാനം വാങ്ങണം അവൾക്ക്. ഓക്കെ? അവൻ തൻ്റെ കയ്യിൽ പതിഞ്ഞ ചോര തുടച്ചുകൊണ്ടൊന്ന് ചിരിച്ചുകൊണ്ട് മൂളി. ഓക്കെ ബോസ്, ഇവിടുത്തെ ഡയമണ്ട് കളക്ഷനിലേക്ക് പോവാം. അവനത് പറഞ്ഞ് ഡ്രൈവറോട് വണ്ടി മുന്നോട്ടെടുക്കാൻ പറഞ്ഞു. മഹി ഗ്ലാസ്സിലൂടെ ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കി കണ്ണുകളിറക്കി. ഡാമിറ്റ് മഹി, നീ എവിടെയാണ് നന്ദുവിനെ കൊണ്ടുപോയിരിക്കുന്നത്? കണ്ടുപിടിച്ച നിന്നെ വിടില്ല. നിന്റെ ഒരു അംശം പോലും ഞാൻ ഈ ഭൂമിയിൽ ബാക്കി വെക്കില്ല.
അർജുൻ തന്നെ ഗൺ ലോഡ് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഹേ ഗെയ്സ്, നിങ്ങളോട് അവസാനമായൊരു തവണ കൂടി ചോദിക്കും, എവിടെയുണ്ട് മഹി? തൻ്റെ മുന്നിൽ കെട്ടിയിരിക്കുന്ന മഹിയുടെ സെക്യൂരിറ്റി ഗാർഡ്സിനെ നോക്കി അവൻ ചോദിച്ചു. ഞങ്ങൾക്കറിയില്ല സർ, ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ഇനി വരണ്ട, എല്ലാ മാസവും ശമ്പളം അക്കൗണ്ടിലേക്ക് വരുമെന്നാണ് പറഞ്ഞത്. അതിലൊരാൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അപ്പൊ ശമ്പളം കൃത്യമായി വരുമല്ലേ? അർജുനൊന്ന് ചിരിച്ചു. പെട്ടെന്ന് അവന്റെ തോക്കിന്റെ ശബ്ദം ശബ്ദിച്ചു. ആ നാലു പേരും അവിടെ മരിച്ചു വീണു. അലക്സ്, ഈ ബോഡിയെല്ലാം മാറ്റിയിട്ടേക്ക്. പോലീസിനെ അറ്റാക്ക് ചെയ്യാൻ വന്നതുകൊണ്ട് പോലീസ് അറ്റാക്കിലൂടെ കൊന്നു. ഇതായിരിക്കണം നാളത്തെ ന്യൂസ്. അവൻ തന്റെ ഗണ്ണെലിയിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. നടന്നു നടന്നവൻ ജീപ്പിൽ കയറി. പേഴ്സിലിരുന്ന നന്ദുവിന്റെ ഫോട്ടോ അവൻ നോക്കി. I really miss you dear, അവൻ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. ഏയ് നന്ദു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? പെട്ടെന്നൊരു ദിവസം നമ്മൾ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലെ പോലെ അകന്നു നിന്നാൽ നീ എന്നെ ഓർക്കുവോ? അതോ കുറച്ചു നാൾ കഴിഞ്ഞ് മറക്കുവോ? അർജുൻ ചിരിച്ചുകൊണ്ട് നന്ദുവിനോട് ചോദിച്ചു. അങ്ങനെ സംഭവിച്ചാ ഞാൻ തേടി വരും. അച്ചുവേട്ടൻ എവിടെയാണെങ്കിലും അച്ചുവേട്ടനില്ലാതെ എനിക്ക് പറ്റില്ല. നന്ദു അച്ചുവിൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടന്നുകൊണ്ട് പറഞ്ഞു. ഹലോ മിസ് സീത. ആ വിളി അവളെ ഓർമ്മകളിൽ നിന്നുണർത്തി. അവൾ തൻ്റെ കയ്യിലിരുന്ന അർജുന്റെ ഫോട്ടോ മറച്ചു പിടിച്ച് തിരിഞ്ഞു നിന്നു. എന്താണ് നിനക്ക് വേണ്ടത്? ഇവിടെ സമാധാനമായിരിക്കാൻ പോലും നീ അനുവദിക്കില്ലേ? അവൾ ദേഷ്യത്തോടെ മഹിയെ നോക്കി അലറി. മഹി അവളുടെ ദേഷ്യം ആസ്വദിക്കുന്നത് പോലെ നോക്കി നിന്നു. നിനക്ക് ദേഷ്യം വരുമ്പോൾ കാണാൻ കൂടുതൽ ഭംഗിയാ, അവൻ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അവൻ തൊട്ടടുത്തെത്തിയപ്പോൾ അവളൊന്ന് പിന്നോട്ട് വലിഞ്ഞു. ഏയ് സൂക്ഷിച്ച്, ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല. ഇന്നെൻ്റെ ഡ്രീം പ്രൊജക്റ്റ് എനിക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ നിനക്കൊരു ഡയമണ്ട് നെക്ലേസ് വാങ്ങിയിട്ടുണ്ട്. ദാ ഇതൊന്ന് ഇട്ടു നോക്ക്. അവൻ തൻ്റെ കയ്യിലിരുന്ന ബോക്സ് തുറന്ന് അവൾക്ക് നേരെ നീട്ടി. എന്താ ഇതെല്ലാം കാണിച്ച് മനസ്സ് മാറ്റാനാണോ? അങ്ങനെ പണവും സ്വത്തും ഒന്നും കണ്ട ഞാൻ നിന്റെ വഴിക്ക് വരുമെന്ന് കരുതണ്ട. എൻ്റെ മനസ്സിൽ അർജുൻ മാത്രമേ ഉള്ളൂ. അവളൊരു പുച്ഛത്തോടെ പറഞ്ഞു. നിന്റെ അർജുൻ അവൻ നിന്നെ തേടി വന്നാലും നിന്നെ കൊണ്ടുപോകാൻ അവന് കഴിയില്ല. നിനക്കെൻ്റെ മുന്നിൽ തോറ്റു തന്നാൽ മതിയാവും നന്ദു. അങ്ങനെയാണെങ്കിൽ അവൻ്റെ ജീവൻ ബാക്കി കാണും. ഇല്ലെങ്കിൽ I fear that I will get him killed. അവൻ അവളെ തൻ്റെ അടുത്തേക്ക് ചേർത്ത് വാരി പുണർന്നുകൊണ്ട് പറഞ്ഞു. അവൾ ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഞെരിഞ്ഞമർന്നു. Boss, there is an emergency. പെട്ടെന്ന് ഗൗരവ് കയറി വന്നു. മഹി നന്ദുവിൽ നിന്ന് പിടിവിട്ടു.
ഗിഫ്റ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്, ഇഷ്ടമുള്ളപ്പോൾ നിനക്കിത് ഉപയോഗിക്കാം. ആ ഗിഫ്റ്റ് ബോക്സ് അവിടെയുള്ള ടേബിളിൽ വെച്ചൊന്ന് നന്ദുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് പോയി. അവൾ കട്ടിലേക്ക് തളർന്നു വീണു. ബോസ്, അർജുൻ, അവൻ നമ്മുടെ ആളുകൾ നാലു പേരെ കൊന്നു, ഇൻഫർമേഷൻ വന്നു. ഗൗരവ് ഒരു സങ്കടത്തോടെ പറഞ്ഞു. അപ്പൊ രാവണനെ പിടിക്കാനുള്ള രാമന്റെ യുദ്ധം അവൻ തുടങ്ങിയല്ലേ? ഒരു യുദ്ധമാകുമ്പോൾ രണ്ട് സ്ഥലത്തും തുല്യത വേണം. ഇപ്പൊ അവൻ നമ്മുടെ നാല് ഭടന്മാരെ കൊന്നു. അപ്പോ ഇനി നമ്മൾ എന്തു ചെയ്യണം? അവൻ സിഗരറ്റ് ചുണ്ടിൽ വെച്ച് കത്തിച്ചുകൊണ്ട് ഗൗരവിനെ നോക്കി. അവൻ കാര്യം മനസ്സിലായതുപോലെ ഒന്ന് ചിരിച്ചു. അർജുൻ തന്റെ പ്രൈവറ്റ് ഹൗസിലെ ബെഡ്റൂമിൽ നല്ല ഉറക്കമായിരുന്നു. ഫോൺ റിംഗ് ചെയ്യുന്നത് കേട്ടാണ് അവൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. Hello, who is this? അവൻ കോൾ എടുത്തുകൊണ്ട് ചോദിച്ചു. Hello Ram, this is Ravan from Lanka. മഹിയുടെ ശബ്ദം നിഗൂഢമായ ചിരിയും അവന്റെ കാതുകളിൽ പതിച്ചു. ഞാൻ പ്രതീക്ഷിച്ചിരുന്നു നിന്റെ ഒരു കോള്. നിന്റെ നാല് വാലാട്ടിപ്പട്ടികളെ ഞാൻ തീർത്തത് നീ അറിഞ്ഞു അല്ലേ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. യെസ് യെസ്, ഞാൻ അറിഞ്ഞു. അതുകൊണ്ടല്ലേ ഒരു ഗുഡ് മോർണിംഗ് പറയാൻ ഈ സമയത്ത് ഞാൻ വിളിച്ചത്. പിന്നെ ഗെയിം നീയായിട്ട് തുടങ്ങിയല്ലോ, സോ ഞാനും വിട്ടുകൊടുക്കുന്നില്ല. ഒന്നുറപ്പിച്ചോ, നീ നാലു പേരെ എടുത്തു, ഇപ്പൊ ഞാനോ? അവൻ അട്ടഹസിച്ചു. പറയുന്നത് കേട്ടതും അർജുനൊന്ന് വിറച്ചു. നീ എന്താ ചെയ്തത്? Tell me your bastard. Arjun അലറി. ഹേയ് കൂൾ മാൻ, കാര്യം വളരെ സിമ്പിളാണ്. നിന്റെ കൂടെയുള്ള നാല് പേരില്ലേ, അവരിപ്പോ മാംഗ്ലൂർ റോഡിൽ ചത്തു കിടക്കുന്നുണ്ടാവും. പോയി കാണ്. Good luck. Arjun ഒരു മറുപടിക്കുള്ള അവസരം കൊടുക്കാതെ മഹി ഫോൺ കട്ട് ചെയ്തു. അർജുൻ ധൃതിയിൽ പുറത്തേക്കിറങ്ങി അവന്റെ ജീപ്പ് അതിവേഗത്തിൽ അവിടെ നിന്നും പുറത്തേക്ക് പോയി. മാംഗ്ലൂർ സെൻട്രൽ റോഡിൽ ആ ജീപ്പ് സഡൻ ബ്രേക്ക് ഇട്ട് നിന്നു. അവനൊരു പതർച്ചയോടെ ഇറങ്ങി മുന്നോട്ട് നടന്നു. അവിടെ പോലീസും മീഡിയയും ആംബുലൻസും എല്ലാം നിരന്നു നിന്നിരുന്നു. തന്റെ ഉറ്റ സുഹൃത്തുക്കളായ ആ നാലു പേരുടെ ജീവനറ്റ ശരീരം കണ്ട് അയാൾ അലറി നിലവിളിച്ചു. ഇതെല്ലാം കമ്പ്യൂട്ടർ സ്ക്രീനിലൂടെ മഹി കണ്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. പാവം രാമൻ തന്റെ വാനരപ്പടയെ ഇത്ര പെട്ടെന്ന് നഷ്ടപ്പെടുമെന്ന് അവൻ കരുതി കാണില്ല. അവൻ ചിരിച്ചുകൊണ്ട് ആ ലാപ്ടോപ്പ് ഓഫ് ചെയ്തു. സർ, ഇതെല്ലാം ചെയ്തത് മഹിയാണ്. ബട്ട് നമുക്ക് അവൻ എവിടെയാണെന്നോ എന്തിന് ഇതെല്ലാം ചെയ്യുന്നു എന്നോ ഒരൈഡിയയുമില്ല. അർജുൻ സീനിയർ ഓഫീസറോട് വളരെയധികം നിരാശയോടെ പറഞ്ഞു. അവനെ ട്രേസ് ചെയ്യാൻ പല വിധത്തിൽ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. ഇവിടെയുള്ള ബിസിനസ് എല്ലാം അവൻ ക്ലോസ് ചെയ്തു. ഇതിലെന്തോ മറ്റൊരു ലക്ഷ്യം കൂടെയുണ്ട്. സീനിയർ ഒരു സംശയം സൃഷ്ടിക്കാൻ പറഞ്ഞു. യെസ് സർ, എനിക്കും തോന്നുന്നു അവൻ എന്തോ വലിയൊരു ക്രൈം ചെയ്യുന്നുണ്ടെന്ന്. ബട്ട് ഇത്രയും അടുത്ത സുഹൃത്തായിട്ടിരുന്ന് പോലും എനിക്കവനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല സർ.
അർജുൻ വളരെയധികം നിരാശയോടെ കണ്ണുകൾ നിറച്ചു. He's a devil, അയാൾ തന്റെ സിസ്റ്റത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് അർജുന്റെ ഫോൺ റിംഗ് ചെയ്തത്. ഹലോ. അവൻ ഫോൺ ആൻസർ ചെയ്തു. എന്നാൽ അപ്പുറത്ത് നിശബ്ദതയായിരുന്നു. ഹലോ അച്ചുവേട്ടാ, ഞാൻ നന്ദുവാ. നന്ദുവിന്റെ പതർച്ചയുള്ള ശബ്ദം അർജുന്റെ കാതുകളിൽ കേട്ടു. അവൻ ചെയറിൽ നിന്നും എഴുന്നേറ്റു. നന്ദു, നീ എവിടെയാ? എങ്ങനെ നിന്റെ കയ്യിൽ ഈ ഫോൺ വന്നു? അവൻ വിറച്ചുകൊണ്ട് ചോദിച്ചു. അച്ചുവേട്ട, ഞാനിപ്പോൾ ലണ്ടനിലാണ്. ഇവിടെ ഏതോ ഒരു കടലിന്റെ തീരത്തുള്ള വീട്ടിൽ. അച്ചുവേട്ട, പ്ലീസ് കം. മഹി, അവൻ ഞാൻ കരുതിയ പോലെയല്ല. He is cruel. എന്നെ രക്ഷിക്കച്ചുവേട്ട, അവൾ തേങ്ങിക്കൊണ്ട് ഫോണിലൂടെ പറഞ്ഞു. നന്ദു, നീ ധൈര്യമായിരിക്കെ, ഞാൻ ഉടനെ വരും. അവന്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ. Just wait for me. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തി. അവൾ ആരോ വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട് ഫോൺ കട്ട് ചെയ്ത് ദൂരേക്ക് ഒളിഞ്ഞു നിന്നു. സർ, നമുക്കൊരു ലിങ്ക് കിട്ടിയിട്ടുണ്ട്. മഹി അവൻ ലണ്ടനിലാണ്, അയാളൊരു പ്രതീക്ഷയോടെ പറഞ്ഞു. അർജുൻ, ഇത് വിശ്വസിക്കണോ? ചിലപ്പോൾ ഒരു ട്രാപ്പാണെങ്കിലോ? സീനിയർ സംശയത്തോടെ ചോദിച്ചു. I just don't care sir. ഇതൊരു ട്രാപ്പാണെങ്കിൽ അതിൽ കുടുങ്ങാൻ പോകുന്നത് അവൻ തന്നെയായിരിക്കും. സ്വയം രാവണൻ എന്ന് വിശേഷിപ്പിക്കുന്ന മഹീന്ദ്രൻ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. Good luck my boy. Senior അവന് ഷെയ്ക്കാൻഡ് നൽകി. അവൻ ഓഫീസിൽ നിന്ന് നേരെ പോയത് നന്ദുവിന്റെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്കാണ്. അവരോട് വിവരങ്ങൾ ധരിപ്പിച്ച ശേഷം ടിക്കറ്റും മറ്റു കാര്യങ്ങളെല്ലാം ശരിയാക്കി അവൻ ലണ്ടനിലേക്ക് ഫ്ലൈറ്റ് കയറി. ആ പ്ലെയിൻ ആകാശത്തേക്ക് ഉയർന്നു. Mister Mahi Ravanan, I am coming for you. ഒരു ചെറുചിരിയോടെ അവൻ തന്റെ വിൻഡോ സീറ്റിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.